Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
STU കീഴാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റി സ്ഥാപക ദിനം ആചരിച്ചു. ആക്കപ്പറമ്പിൽ നടത്തിയ ദിനാചരണം യൂണിയൻ മഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഹംസത്ത് അലി പാണ്ടിക്കാട് ഉദ്ഘാടനം ചെയ്തു.
STU സിന്ദാബാദ്! മെയ് 5 സിന്ദാബാദ്! മെയ് 5 സിന്ദാബാദ്! സ്ഥാപക ദിനം സിന്ദാബാദ്! സ്ഥാപക ദിനം സിന്ദാബാദ്! സ്ഥാപക ദിനം സിന്ദാബാദ്! സീതി സാഹിബ് നേടിയെടുത്ത, സീതി സാഹിബ് നേടിയെടുത്ത, സീതി സാഹിബ് നേടിയെടുത്ത,
സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ കീഴാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്ഥാപക ദിനാചരണം നടത്തിയത്. സീനിയർ വൈസ് പ്രസിഡന്റ് അബ്ദുറസാക്ക് പതാക ഉയർത്തി. തുടർന്ന് ആക്കപ്പറമ്പിൽ പ്രകടനവും നടന്നു. STU നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹംസത്തലി പാണ്ടിക്കാട് ഉദ്ഘാടനം ചെയ്തു.
ഒരു സാന്നിധ്യത്തിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ജന്മദിനാഘോഷം ആഘോഷിക്കുന്നത്. നമുക്കറിയാം, രാജ്യത്തെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു രാജ്യത്തിന്റെ നിർമ്മാണ പ്രക്രിയയിൽ അതിന്റെ പങ്ക് നിർവഹിക്കുന്നത് ആ രാജ്യത്തെ തൊഴിലാളികളാണ്. തൊഴിലാളികൾ ഉണ്ടായാലാണ് ഒരു രാഷ്ട്രത്തിനെയും ഒരു രാജ്യത്തിനെയും ഒരു സമൂഹത്തിനെയും കെട്ടിപ്പടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് കഴിഞ്ഞ ലോക രാജ്യ ചരിത്രങ്ങളിലെ തൊഴിലാളി സംഘടനകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 1947 ആഗസ്റ്റ് മാസം 15-ാം തീയതി രാജ്യം സ്വാതന്ത്ര്യമായതിനു ശേഷം, സ്വാതന്ത്ര്യാനന്തര ഭാരതം വിഭജിക്കപ്പെട്ടതിന് ശേഷം, വിഭജനാനന്തര സ്വതന്ത്രാനന്തര ഭാരതത്തെ ഇത്രയേറെ സമ്പുഷ്ടമായി കെട്ടിപ്പടുക്കുന്നതിൽ രാജ്യത്തെ തൊഴിലാളികൾ വഹിച്ചിട്ടുള്ള പങ്ക് ഒരു ഗവൺമെന്റിനും നിഷേധിക്കാൻ കഴിയില്ല.
ഹമീദ് ചമ്മന്തട്ട ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അസീസ് പട്ടിക്കാട് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഗഫൂർ പട്ടിക്കാട്, P K Moosakutty, K Nisar, Hameed Pattikkad, Abdu, K C Ibrahim, T K Manuppa തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.